ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് രണ്ട് വീടും എഴുപത്തി ഒൻപത് സെൻറ്റ് സ്ഥലവുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അതേപോലെ തന്നെ ഇനിയും നമുക്ക് അപ്ലോഡ് ചെയ്യാനുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഈ യഥാർത്ഥ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരിലേക്ക് എത്താൻ നിങ്ങളുടെ ലൈക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി വരുന്നത് മലപ്പുറം നിലമ്പൂർ എരുമമുണ്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. വാഹന സൗകര്യമൊക്കെ ഉണ്ട്, കിണർ സൗകര്യമൊക്കെ ഉള്ള രണ്ട് വീട് വരുന്നുണ്ട്. എഴുപത്തി ഒൻപത് സെൻറ്റ് സ്ഥലവും ഉണ്ട്. എഴുപത്തൊമ്പത് സെൻറ്റ് സ്ഥലവും രണ്ട് വീടെന്നൊക്കെ പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് അത് അടിപൊളി ഒരു deal തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യണ number seven zero three four nine three nine eight six eight എന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ യൂട്യൂബ് ചാനൽ ഇതേപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട number nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. വാട്സപ്പ് കോൺടാക്ട് ചെയ്താലാണ് നിങ്ങൾക്ക് റിപ്ലൈയും കാര്യങ്ങളൊക്കെ കിട്ടുക. ഫോൺ വിളിച്ചാൽ ചിലപ്പോൾ ആരും അറ്റൻഡ് ചെയ്തില്ല എന്ന് വരും. അതുകൊണ്ടാണ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപയേ ഉള്ളൂ. എഴുപത്തി ഒൻപത് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ല സൗകര്യമുള്ളൊരു പ്രോപ്പർട്ടിയാണ്, അത്യാവശ്യം നല്ല നീറ്റാണ്, വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. വീടെന്ന് പറഞ്ഞാൽ ചെറിയൊരു മെയിൻ്റെനൻസ് വർക്ക് മാത്രമേ ആ പ്രോപ്പർട്ടിയിലുള്ളൂ, വേറെ വലുതായിട്ടൊന്നുമില്ല. വെള്ളത്തിനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വെള്ളത്തിൻ്റെ സൗകര്യമൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു ഏരിയ ആണ്. എഴുപത്തൊമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല രീതിയിൽ കൃഷിയൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. കണ്ടല്ലോ വീടും പിന്നെ അതേപോലെ തന്നെ ഒരു ആ പശുവിനെ കെട്ടാനുള്ള സൗകര്യങ്ങൾ ആലയാണെന്ന് തോന്നുന്നു, അതിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി ഒന്ന് വിപുലപ്പെടുത്തി കഴിഞ്ഞാൽ പശുവിനെയൊക്കെ വളർത്താം. ഈ ഒരു സമയത്ത് നല്ലോണം പുല്ലൊക്കെ കിളിർത്ത് നിൽക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ അതിനൊന്നും തീറ്റയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ വീട്ടിൽ ചെറിയൊരു മെയിൻ്റെനൻസ് വർക്ക് ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ പ്രോപ്പർട്ടി അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. Seven zero three four nine three nine eight six eight എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ നമ്മൾ ഇനി ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യും. കേരളത്തിലുടനീളമുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രോപ്പർട്ടികളുടെ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. ഞാൻ പറഞ്ഞില്ല, പുല്ലൊക്കെ അത്യാവശ്യമുണ്ട്. ഒരു പശുവിനെയൊക്കെ വളർത്തണമെന്ന് ആഗ്രഹമുള്ളവരോ അല്ലെങ്കിൽ കൃഷി ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്കൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. ഫാമിങ്ങിനൊക്കെ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല കാം ആൻഡ് ക്വയറ്റ് ഒരു ഏരിയ ആണ്. അത്യാവശ്യം വലിയ ശല്യങ്ങളോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. വാഹനം വീട് മുറ്റം വരെ വരുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, സൗകര്യത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടി. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. കോൺടാക്ട് ചെയ്യണ നമ്പർ ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും പ്രോപ്പർട്ടി സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ചാനലൊന്ന് റെഫർ ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, thank you.